ഓഹരി നിക്ഷേപകർക്ക് എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ലാഭവിഹിതം പ്രഖ്യാപിച്ച് ലുലു റീറ്റെയിൽ. മൊത്തം ലാഭത്തിന്റെ എഴുപത്തിയെട്ട് ശതമാനമാണ് ലാഭവിഹിതമായി കൈമാറുക. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളമാണ് ഈ വർഷം ആദ്യ പകുതിയിലെ മൊത്തം ലാഭം.
ഈ വർഷം ആദ്യ പകുതിയിൽ മുപ്പത്താറായിരം കോടി രൂപയുടെ വരുമാനമാണ് ലുലു റീറ്റെയിൽ നേടിയത്. ഒമ്പത് ദശാംശം ഒമ്പത് ശതമാനം വളർച്ചയോടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളം വരും മൊത്തം ലാഭം. ഇതിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപ അഥവാ തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് മില്യൺ ഡോളറാണ് ലാഭവിഹിതമായി നിക്ഷേപകരിലെത്തുക. ലാഭത്തിന്റെ എഴുപത്തെട്ട് ശതമാനത്തിലേറെ വരുമിത്. റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കി നിക്ഷേപകർക്ക് കൂടുതൽ മികച്ച നേട്ടം നൽകുമെന്ന് Lulu group chairman M A Yusuff Ali പറഞ്ഞു. ഈ വർഷം രണ്ടാം പാദത്തിൽ ലുലു റീറ്റെയിലിന് നാല് ദശാംശം ആറ് ശതമാനം അധിക വളർച്ച നേടാനായി. പ്രൈവറ്റ് ലേബൽ, ഇ കൊമേഴ്സ് രംഗങ്ങളിലെ വളർച്ചയാണ് നേട്ടത്തിന് കരുത്തായത്. അയ്യായിരത്തി മുപ്പത്തേഴ് കോടി രൂപയുടെ നേട്ടം ലുലു പ്രൈവറ്റ് ലേബൽ ഉൽപ്പന്നങ്ങൾക്ക് ലഭിച്ചു. റീറ്റെയിൽ വരുമാനത്തിന്റെ ഇരുപത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനം ഈ മേഖലയിൽ നിന്നാണ്. ഇ കൊമേഴ്സിൽ നിന്ന് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി രൂപയുടെ നേട്ടമുണ്ടായി. യു എ ഇയിൽ ഒമ്പത് ദശാംശം നാല് ശതമാനവും സൗദിയിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനവും കുവൈത്തിൽ നാല് ദശാംശം ഒമ്പത് ശതമാനവും വളർച്ച നേടാനായെന്ന് ലുലു ഗ്രൂപ്പ് അധികൃതർ പറഞ്ഞു. MediaOne, Abu Dhabi.